ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു വളരെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. രാവിലെ രാജാവിനെ പോലെയും ഉച്ചയ്ക്ക് മന്ത്രിയെ പോലെയും രാത്രിയിൽ യാചകനെ പോലെയും കഴിക്കണമെന്നാണ് പഴഞ്ചൊല്ല്. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതശൈലിയിൽ നമ്മൾ ഉച്ചയ്ക്കും വൈകിട്ടുമാണ് ഏറ്റവും കൂടുതൽ ആഹാരം കഴിക്കുന്നത്. ഏകദേശം 12 തൊട്ട് 14 മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരുന്ന് രാവിലെ കഴിക്കുന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ അത്രത്തോളം പോഷകമായിട്ടുള്ള ആഹാരം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലിയിലെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നമുക്ക് അസുഖങ്ങളും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ ചെറുക്കാനായിട്ട് പറ്റിയൊരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സ്വിറ്റ്സർലാൻഡിൽ രൂപപ്പെട്ട muesli എന്ന പ്രഭാത ഭക്ഷണം ഇന്ത്യയിൽ പ്രചാരത്തിലായിട്ട് ഏറെ വർഷങ്ങളായി. ഇത് മിക്കവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാത്തവരുടെ അറിവിലേക്കാണ് മുസ്ലിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. പുതിയ ഭക്ഷണ സംസ്കാരത്തിൽ ഗ്രനോളയുടെയും കോൺഫ്ലെക്സിൻ്റെയും ഒക്കെ രൂപത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ഈ ഗണത്തിൽ muesli എന്ന പേരും ശ്രദ്ധ നേടിക്കഴിഞ്ഞു. muesli എന്ന സമീകൃത ആഹാരം നഗരങ്ങളിലൊക്കെ താമസിക്കുന്ന ബിസിയായിട്ടുള്ള പ്രൊഫഷണലുകളാണ് കൂടുതൽ ഇതിൻ്റെ ആരാധകർ. സമയത്തിന് പൊന്നു വിലയുള്ള ഇവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ ടൈം ഉണ്ടാവില്ല. ശരീരത്തിന് ആവശ്യമായ calorie, protein, vitamins, minerals, fibre, good cholesterol and antioxidants എന്നിവ അടങ്ങിയ സമ്പുഷ്ടമായിട്ടുള്ള ഒരു സമീകൃത ആഹാരമാണ് നമ്മുടെ muesli. ഇതിപ്പോൾ ഞാനിപ്പോൾ അര കിലോയുടെ ഒരു പാക്കറ്റ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. അര കിലോയ്ക്ക് 350 രൂപയാണ്. ഇതിൽ oats, wheat flakes, ragi, dry fruits, nuts, honey, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ അടങ്ങിയ ഒരു സമീകൃത ആഹാരമാണ് നമ്മുടെ ഈ muesli എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരു ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റിൽ നമ്മൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ചിയാ സീഡാണ് എടുത്തിരിക്കുന്നത്. ചിയാ സീഡ് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുകയാണ്. നമ്മൾ ഇങ്ങനെ തന്നെ ഒരു വെള്ളം എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ എടുത്തിരിക്കുന്നത് ഒരു മാങ്ങ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഓറഞ്ച് എടുക്കാം, പൈനാപ്പിൾ എടുക്കാം, ഏത്തപ്പഴം എടുക്കാം. ഏതാ നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ഏത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ മാങ്ങ ഉള്ളതുകൊണ്ട് മാങ്ങ എടുത്താണ്. മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് മാങ്ങ മാത്രം എടുത്തത്. ഏത് ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് ഇതിനോട് ആഡ് ചെയ്യാവുന്നതാണ്. മാങ്ങ നല്ലതായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞൊന്ന് നമ്മൾ ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടൊന്ന് ഇനിയൊന്ന് അടിച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്യുന്നത് യോഗേർട്ടാണ് ആഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ 2 സ്പൂൺ യോഗേർട്ടാണ് എടുത്തിരിക്കുന്നത്. അത് മാങ്ങയുമായിട്ട് അടിച്ചെടുക്കണം. യോഗേർട്ട് പലവിധ ഫ്ലേവർ കിട്ടും. ഇതിപ്പോൾ ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ പ്ലെയിനായിട്ടുള്ള യോഗേർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് അളവിലാണ് muesli എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ അളവിൻ്റെ കൂട്ടം കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്.
പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാൽ, സോയാ മിൽക്ക്, അതുപോലെ തന്നെ ബദാം മിൽക്ക്, ഏത് മിൽക്ക് വേണം ഉപയോഗിക്കാം. ഞാൻ സാധാരണ നമ്മുടെ പശുവിൻ പാലാണ് ഇതിനകത്ത് ഒഴിച്ചേക്കുന്നത്. ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അത് നന്നായിട്ട് കുതിരും. അപ്പോഴത്തേന് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ചിയാ സീഡ് അതിൻ്റെ പുറത്തിട്ട് കൊടുക്കാം. ചിയാ സീഡ് ഒരു എക്സലൻറ്റ് സോഴ്സ് ഓഫ് ഫൈബറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ, അതുപോലെ തന്നെ ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. പിന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കുന്നു. പലർക്കും നമ്മൾ മുമ്പത്തെ വീഡിയോ, ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിന് യോഗേർട്ട് തൈരാണോ എന്ന് ചോദിച്ചു പലരും ചോദിച്ചിരുന്നു. യോഗേർട്ട് തൈര്, കട്ടിത്തൈര്, പുളിയില്ലാത്ത തൈര്, അങ്ങനെ പലവിധ പേരിലാണ് യോഗേർട്ട് അറിയപ്പെടുന്നത്. തൈര് നാച്ചുറലായിട്ട് നമ്മൾ ഉറയൊഴിച്ചുണ്ടാക്കുന്നതും എന്നാൽ യോഗേർട്ട് മനുഷ്യനിർമ്മിതമായിട്ട് ബാക്ടീരിയകൾ ചേർത്തുണ്ടാക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ യോഗേർട്ട്. ഇത് നമുക്ക് കഴിക്കുന്ന വഴി നമ്മുടെ പുളിച്ചു തകട്ടൽ, ഗ്യാസ്, അസിഡിറ്റി പ്രോബ്ലം, നെഞ്ചെരിച്ചിൽ, വയറിലെ ബുദ്ധിമുട്ടൊക്കെ മാറാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അത് ഫുള്ളും കവർ ചെയ്തേക്കുവാണ്. അതിനുശേഷം ഞാൻ കുറച്ച് ബദാം പരിപ്പ് കൂടെ അതിൻ്റെ പുറത്തൊന്ന് ഇടുകയാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ഫ്രൂട്ട്സോ നട്ട്സോ അതുപോലെ ഏത് വേണമെങ്കിലും നിങ്ങളുടെ, ഇതിപ്പോൾ ഞാനൊരു രീതി കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഏത് വേണമെങ്കിലും ആഡ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്.
വളരെ
വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. നമ്മളിത് കഴിക്കുന്ന വഴി നമുക്ക് വിശപ്പൊന്നും പെട്ടെന്നൊന്നും കഴിച്ച് ഇത് മാത്രം കഴിച്ചുകൊണ്ട് വിശപ്പൊന്നും ഉണ്ടാവുന്നൊന്നുമില്ല. നമുക്ക് ഒരു 12 മണി വരെ നമുക്ക് ഒട്ടും വിശപ്പൊന്നും ഉണ്ടാകത്തില്ല. ചിയാ സീഡ് വിശക്കാതിരിക്കാനൊക്കെ ഒരുപാട് നല്ലതാണ്. വെയിറ്റ് കുറയ്ക്കുന്നവർക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ഇതുപോലുള്ളൊരു വീഡിയോ ആദ്യമായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് ചോദിച്ചാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
ഒന്നുകൂടെ.
പറയുകയാണ്, 10-12 മണിക്കൂറോളം എംറ്റി ആയിട്ട് കിടക്കുന്ന നമ്മുടെ സ്റ്റൊമക്കിലോട്ട് നമ്മൾ രാവിലെ കഴിക്കുന്നതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ള കഴിക്കാവോ അത്രത്തോളം നമ്മുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.